അഖില കേരള ഡാൻസ് ടീച്ചേഴ്സ് ട്രേഡ് യൂണിയൻ മൂന്നാം സംസ്ഥാന വാർഷിക സമ്മേളനം ജൂലൈ ആറ്, ഏഴ് തീയതികളിൽ ആലുവ മഹാത്മാഗാന്ധി ടൗൺ ഹാളിൽ വെച്ച് നടന്നു. ഹൈബി ഈഡൻ എം പി വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന പ്രസിഡന്റ് ശ്രീമതി പെൺ
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പാഷനിൽ നിന്ന് ജനിക്കുന്ന, നിങ്ങളാരും ഇത് ഒരു ജോലിയായി ചെയ്യുന്ന ആളുകളല്ല, മറിച്ച് ഒരു പാഷൻ ഡ്രിവണായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ചെറിയ പ്രായത്തിൽ തന്നെ കലയോടുള്ള അഭിരുചി കൊണ്ട് നിങ്ങൾ വളർത്തിയെടുക്കുന്ന ആ ഒരു കല, അത് ജീവിതത്തിൽ, പഠനത്തിൽ, മുന്നോട്ടുള്ള യാത്രയിൽ കൂടെ കൊണ്ട് നടക്കുക. അതൊരിക്കലും പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമല്ല, മറിച്ച് ജീവനോപാധിയായി സ്വീകരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ജീവനോപാധിയായി സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന ആളുകളും തന്നെ. അപ്പോൾ പല ക്രൈസിസ് ഉണ്ടാകുമ്പോൾ ഏറ്റവും ആദ്യം വേണ്ട എന്ന് വെക്കാൻ ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യം ഇതാണ്. ചെയ്യുന്നത് നൃത്ത അധ്യാപകരാണ്. ഒരുപാട് നിയന്ത്രണങ്ങളുണ്ടായിരുന്നു പബ്ലിക് പെർഫോമൻസുകളിൽ. എന്തോരം ചെറിയ ചെറിയ കുട്ടികളും അത് വലിയ തപസ്സായി ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്. സംഘങ്ങളും കൂടി ചർച്ച ചെയ്യുന്ന ഒരു സംഘടനയായി ഒരു സംഘടന രൂപീകരിക്കുന്നത്.
അൻവർ സാദത്ത് എം എൽ എ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഓരോ ജില്ലയിൽ നിന്നും അർഹതയുള്ള അധ്യാപകർക്ക് ചികിത്സാ സഹായം നൽകി. ആറാം തീയതി നടന്ന മത്സര വിജയികൾക്ക് ക്യാഷ് അവാർഡും ട്രോഫിയും നൽകി. കൂടാതെ പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകൾ നൽകി. സമ്മേളനത്തിന് മുന്നോടിയായി വിവിധ കലാരൂപങ്ങൾ പങ്കെടുത്ത കലാജാഥയും സംഘടിപ്പിച്ചിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് പെണ്ണമ്മ ജോണി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കലാമണ്ഡലം ഉഷാനന്ദിനി, കലാമണ്ഡലം മോഹന തുളസി, സിനി ആർട്ടിസ്റ്റ് ആകാശ് മുരളി, സംസ്ഥാന ട്രഷറർ പ്രീതി പി ജെ, രക്ഷാധികാരി കലാമണ്ഡലം വസന്ത വിക്രമൻ, ജോയിന്റ് സെക്രട്ടറി ശ്രീ സുന്ദരേശൻ തലനാട്, വൈസ് പ്രസിഡന്റ് ദീപ റാവു, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ശരത് കുമാർ, ആർ എൽ വി ഓംകാർ, I T വിഭാഗം അഖില ശരത്ത്, അഡീഷണൽ സെക്രട്ടറിമാർ ശ്രീകുമാർ, ഡോക്ടർ വിഷ്ണു കലാർപ്പണം, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ സക്കറിയ Fernandez A I T U C, Ibrahimkutty I N T U C, P R Muraleedharan C I T U, advocate T P mini T U C I എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുന്ദരേശൻ തലനാട് നന്ദിയും പറഞ്ഞു. News desk, Aluva.